പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് നാളെ നടക്കാൻ പോകുന്ന Roman Reigns versus Cody Rhodes തമ്മിലുള്ള അൺഡിസ്പ്യൂട്ടഡ് ടൈറ്റിൽ മത്സരത്തിൽ എന്താണ് സംഭവിക്കാൻ സാധ്യത ഉള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായി Sami Zayn വിജയിച്ചത് ശരിയായിട്ടുള്ള ഒരു തീരുമാനം ആയിരുന്നോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള എൻ്റെ അഭിപ്രായവുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. WrestleMania നാൽപ്പതിൻ്റെ ആദ്യ ദിവസത്തിൽ ഇന്ന് രണ്ട് ടൈറ്റിൽ ചേഞ്ചുകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ ഒന്നാമത്തേത് അൺഡിസ്പ്യൂട്ടഡ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നമ്മൾ ഏറെ മാസമായി കാത്തിരുന്ന ടാഗ് ടീം ടൈറ്റിൽ സ്പ്ലിറ്റ് ആകുന്നതാണ് ഈ ഒരു ലാഡർ മത്സരത്തിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരം തുടങ്ങി ഏകദേശം മധ്യഭാഗത്ത് എത്തുന്ന സമയത്താണ് സ്മാക്ഡൗണിൻ്റെ ആ ഒരു ടാഗ് ടൈറ്റിൽ ഓസ്റ്റിൻ തിയറിയും ഗ്രേസൺ വാളറും സ്വന്തമാക്കുന്നത്. അതിനുശേഷം ഇരുവരും മത്സരത്തിൽ തുടരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം കുറച്ചും കൂടി വാശിയേറിയ ഒരു ലാഡർ മത്സരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അവസാനം ഓസം ട്രൂത്ത്, the Miz, R truth തുടങ്ങിയവരുടെ ടീം റോയുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പും കൂടി കൈവശപ്പെടുത്തുമ്പോഴാണ് ആ ഒരു ലാഡർ മത്സരം അവസാനിക്കുന്നത്. മിക്കവാറും റോയുടെയും സ്മാക്ഡൗണിൻ്റെയും ടാഗ് ടീം ടൈറ്റിലിൻ്റെ ആ ഒരു പേര് മാറ്റി പുതിയൊരു പേര് കൊണ്ടുവരാനും സാധ്യത ഉണ്ട്. കൂടാതെ പുതിയ ടൈറ്റിൽ ഡിസൈനും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള റൂമേഴ്സൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുൻപേ പുറത്തേക്ക് വന്നിരുന്നു. WrestleMania നാൽപ്പതിൽ ഈ ഒരു ടാഗ് ടീം ടൈറ്റിൽ സ്പ്ലിറ്റ് ചെയ്തത് കൃത്യമായ ശരിയായ തീരുമാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം. WrestleMania നാൽപ്പതിൻ്റെ ആദ്യ ദിവസത്തിലെ മറ്റൊരു title change Intercontinental Championship മത്സരത്തിലായിരുന്നു. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വലിയൊരു അട്ടിമറി വിജയം Sami Zayn ലഭിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രൊഡിക്ഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ഗുന്തറിന് സിമ്പിളായി ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു WrestleMania championship മത്സരം ആയിരിക്കുമെന്നുള്ളത്. എന്നാൽ എൻ്റെ പ്രൊഡിക്ഷൻസും ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു രീതിയുമൊന്നുമല്ല എനിക്ക് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. മത്സരം അതിഗംഭീരമായിരുന്നു. രണ്ടുപേരുടെയും പ്രകടനം എടുത്തു പറയണം. കാരണം Sami Zayn ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. Gunther ഇങ്ങനെ ഡൊമിനേറ്റ് ചെയ്ത് മത്സരത്തിൽ വിജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഗുന്തറിന് അമിത ആത്മവിശ്വാസമുള്ള ഒരു റെസ്ലറാക്കിയിട്ടാണ് അവർ സ്റ്റോറി ലൈനിൽ കൊണ്ടുവന്നത്. പക്ഷേ Sami Zayn Sami Zayn ആ ഒരു പോരാട്ടത്തിന് മുൻപിൽ അവസാനം അടിയറവ് പറയുന്ന ഗുന്തറിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിൻ്റെ അവസാനം വരെ Gunther തന്നെയാണ് ഡൊമിനൻ്റ് ആയിട്ട് നിന്നത്. മത്സരം കുറച്ച് മിനിറ്റുകൾക്ക് മുൻപേ ഗുന്തറിനെ അവസാനിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ആ ഒരു മത്സര രീതി കൊണ്ടുവന്നത് എന്നുണ്ടെങ്കിലും Sami Zayn ഇല്ലാതാക്കിക്കൊണ്ട് മാക്സിമം Sami Zayn ചൊറിഞ്ഞ് മാക്സിമം Sami Zayn ഫാമിലിയെ ചൊറിഞ്ഞ് വിജയം സ്വന്തമാക്കാനാണ് Gunther ശ്രമിച്ചത്. പക്ഷേ Sami Zayn ഒരു അവസരത്തിൽ ആ ടോപ്പ് റോപ്പിൻ്റെ മുകളിൽ നിന്ന് ബ്രെയിൻ ബസ്റ്റർ അടിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫിനിഷർ അടിക്കുന്നു. അദ്ദേഹം പിൻഫോളിലൂടെ വിജയിക്കുന്നു. ഒരു WrestleMania ചരിത്രത്തിലെ തന്നെ ഒരു വലിയ അട്ടിമറി വിജയമാണ് Sami Zayn സ്വന്തമാക്കാൻ സാധിച്ചത്.
കഴിഞ്ഞ വർഷത്തെ റസൽമേനിയയുടെ ആദ്യ ദിവസത്തിലെ മെയിൻ ഇവന്റിലും അവർക്ക് tag team championship Sami Zayn, Kevin Owens തുടങ്ങിയവർക്ക് വിജയിക്കാൻ സാധിച്ചു. ഈ വർഷത്തെ റസൽമേനിയയിലാണെങ്കിൽ ആദ്യ ദിവസത്തിൽ ഇതാ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പും വിജയിക്കാൻ സാധിച്ചു. അപ്പോൾ സാമി സെയിന് വമ്പൻ പുഷ് തന്നെ റസൽമേനിയ സീസണോട് അനുബന്ധിച്ച് കിട്ടുന്നുണ്ട്. സാമി സെയിൻ ആരാധകരെ സംബന്ധിച്ച് ഇതിൽ പരം ഇനി വേറെ ഒന്നും അവർക്ക് കിട്ടാനില്ല. എന്തായാലും മികച്ചൊരു മത്സരവും മികച്ച ഒരു എൻഡിങ്ങും നമുക്ക് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി ലൈൻ്റെ ഭാഗമായി കാണാൻ സാധിച്ചു. ഗുന്തറിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അത് ഇനി വരുന്ന വീഡിയോയിലൂടെ പങ്കുവെക്കാം. അവസാനമായി പങ്കുവെക്കാനുള്ള പോയിന്റ് നാളെ നടക്കാൻ പോകുന്ന Roman Reigns versus Cody Rhodes തമ്മിലുള്ള അൺഡിസ്പ്യൂട്ടഡ് ടൈറ്റിൽ മത്സരത്തിൽ എന്താണ് നടക്കാൻ സാധ്യത എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ റോക്ക് റോമൻ റീൻസിനെ ചതിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു. കാരണം മത്സരത്തിന് ഇടയിൽ ഇന്ന് റോക്കിനെ മനഃപൂർവ്വമല്ലാതെ റോമൻ റീൻസ് സ്പിയർ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനെ ചൊല്ലി ഇവർക്കിടയിൽ ഒരു തർക്കവും വരുന്നില്ല. പക്ഷേ നാളെ ഒരു ബ്ലഡ് ലൈൻ റൂൾസിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. അപ്പോൾ അവസാന നിമിഷങ്ങളിൽ റോക്ക് വന്ന് റോക്ക് ബോട്ടം അടിച്ചുകൊണ്ട് റോമനെ ആക്രമിച്ച് പിന്നീട് അതിലൂടെ കോഡിക്ക് വിജയിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാനും സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ടാഗ് ടീം മത്സരത്തിൽ Cody Rhodes പരാജയപ്പെട്ടപ്പോൾ നാളത്തെ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ കോഡി റോഡ്സിൻ്റെ വിജയ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബ്ലഡ് ലൈൻ റൂൾസ് ആയതുകൊണ്ട് തന്നെ ഏതൊക്കെ താരങ്ങൾ ഇൻ്റർഫിയറൻസ് നടത്തുമെന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. എന്തായാലും കിടിലനായിട്ടുള്ള ഒരു റസൽമേനിയയുടെ ആദ്യ ദിവസമാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്ന വീഡിയോസിലൂടെ പങ്കുവെക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.